അതെ, ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ ഒരു അല്പമെങ്കിലും ഉത്തരവാദിത്തം വേണം കേട്ടോ.
എനിക്കത് ആവശ്യത്തിൽ കൂടുതലുണ്ടെന്നാണ് എല്ലാരും പറയണത്.
ആവശ്യത്തിൽ കൂടുതലുള്ളത് ഉത്തരവാദിത്തമായിരിക്കില്ല, വേറെ വല്ലതുമായിരിക്കും.
നീ വന്ന കാര്യം പറ.
നിങ്ങളിത് എവിടേക്കാ ഇത്രയും വെളുപ്പിനെ ഞാൻ എഴുന്നേക്കുന്നതിന് മുമ്പ് പോയത്?
ഹലോ, അധികം വെളുപ്പിനൊന്നുമല്ല, 8 മണിക്കാണ് ഞാൻ പോയത്. നീ ഉറക്കണിക്കാൻ താമസിച്ചത്.
അതെന്തിലോട്ടെ, വിളിച്ചാ ഒന്ന് ഫോൺ എടുക്കണ്ടേ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു.
നീ എപ്പോ വിളിച്ചു?
നോക്കി നോക്ക്.
സൈലന്റ് ആയിരുന്നല്ല. അല്ല, നീ എവിടെ വിളിച്ച്? മുത്തോണ്ണല്ലേ വിളിച്ചിരിക്കണത്?
എന്റെ ഫോണിൽ ഓഫർ തീർന്നു. ശരി, ഒന്ന് റീചാർജ് ചെയ്ത് തരുമോ പറയാൻ വേണ്ടിട്ടാ ഞാൻ വിളിച്ചത്. എത്രന്ന് വെച്ചിട്ടാ ഗാലറിയിൽ നോക്കിക്കൊണ്ടിരിക്കുക.
എടി, അത് നിനക്ക് പ്രതീഷിന്റെ അടുത്ത് പറഞ്ഞൂടെ? അവൻ ചെയ്തു തരൂലേ?
അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പൊ തന്നെ അവന് കാശ് കൊടുക്കണ്ടേ? ഇതാവുമ്പോ അത് വേണ്ടല്ലോ. തന്നെ ഒരു വർഷത്തേക്ക് ചെയ്യാം, അതാ ലാഭം. ഇടയ്ക്ക് ഇങ്ങനെ കട്ടായി പോവില്ലല്ലോ.
സ്വന്തമായിട്ടല്ലല്ലോ അധ്വാനിക്കണത്.
അല്ല, രാവിലെ ധൃതിക്ക് എവിടെ പോയതാ ഞായറാഴ്ചയായിട്ട്?
ഞാൻ നമ്മളെ അഡ്വക്കേറ്റിനെ ഒന്ന് കാണാൻ പോയതാ. പുള്ളി സൺഡേ അല്ലേ ഫ്രീ ഉള്ളൂ. കുറച്ച് ലോ പോയിന്റ്സ് ചോദിക്കണമായിരുന്നു.
കണ്ണാശുപത്രി പോയോ?
അല്ല, പോയില്ല.
പിന്നെ
അത് നമ്മുടെ അഡ്വക്കേറ്റിനെ കണ്ടിട്ട് ഇറങ്ങിയപ്പം പുള്ളി ചോദിച്ച് ഒരു സിനിമയ്ക്ക് പോയാലോ. അപ്പം ഞാനൊന്ന് ഫ്രീ ആണല്ലോ,
നിങ്ങൾ സിനിമയ്ക്ക് പോയോ?
പോയി. എന്താ കുഴപ്പമുണ്ടോ?
നിങ്ങൾ എന്നെ കൂട്ടാതെ സിനിമയ്ക്ക് പോയല്ലേ?
അയ്യോ, അങ്ങനെയല്ല, ഞാൻ വിളിച്ചത് കൊണ്ട് ഇന്ന് പിന്നെ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇത് 3D കണ്ണാടിയല്ലേ? നിങ്ങൾ എന്നെ കൂട്ടാതെ 3D സിനിമയ്ക്ക് പോയല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, മനഃപൂർവ്വം അല്ല.
മനപ്പൂർവ്വമല്ല, നിങ്ങൾ എന്നെ വലിച്ചേട്ടി പോയതോ? ഞാൻ ഇന്നേ വരെ ഒരു 3D cinema കണ്ടിട്ടില്ല. നിങ്ങൾ എന്നെ കൂട്ടാതെ 3D പടത്തിന് പോയല്ലേ?
നീ ഇന്നുവരെ 3D പടം കണ്ടിട്ടില്ലേ?
ഞാൻ എവിടുന്ന് കാണാൻ? കുട്ടിച്ചാത്തൻ വന്നു.
എവിടെ?
ഇവിടല്ല, കുട്ടിച്ചാത്തൻ സിനിമ റിലീസായി.
പിന്നെ ഓ, അങ്ങനെ.
അന്ന് എനിക്ക് ചെങ്കണ്ണായതുകൊണ്ട് എന്നെ കൊണ്ടുപോയില്ല.
ഓ
പിന്നെ അവതാർ വന്നു, അവതാർ 2 വന്നു, അങ്ങനെ പല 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 3D പടങ്ങൾ വന്നു. അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. നിങ്ങൾ എന്നെ കൂട്ടാതെ 3D പടം കാണാൻ പോയില്ലേ?
ലക്ഷ്മി, ഞാൻ പറയണത് കേക്ക്.
എന്ന് പറയാൻ
അവസ്ഥ അതായി പോയി. പുള്ളി വിളിച്ചാ പിന്നെ പോകാൻ പറ്റൂല്ലോ എന്ന് പറയാൻ പറ്റൂ?
നിങ്ങളെ ഞാൻ വിശ്വസിക്കത്തില്ല. നിങ്ങൾ കള്ളത്തരം പറഞ്ഞു തുടങ്ങി.
അയ്യോ അല്ല, സത്യം.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളിയായിരുന്നു. തീയൊക്കെ അടുത്തൂടെ പോണു.
ഓഹോ, 3D പടം കാണാൻ നിൽക്കുന്ന വിഷമത്തിലിരിക്കുന്ന എന്നെടുത്ത് കഥ പറഞ്ഞിട്ട് ഇനി സന്തോഷിപ്പിക്കുക അല്ലേ?
നീ ചോദിച്ചിട്ടല്ല.
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട.
എന്തുവാ മോളില്?
കൊണ്ടേക്കോ.
ചോദിച്ച് പറഞ്ഞില്ലെങ്കിൽ പറയും അതിന് കുറ്റം, പറഞ്ഞ അതിന് വേറെ കുറ്റം.
മോളിൽ എന്തോന്നാ ബഹളം നടക്കുന്നേ? എന്തോ മക്കളെ അവിടെ?
അച്ഛനും അമ്മയും തമ്മിൽ സൂപ്പർ വഴക്കാച്ചമ്മ.
ഇത് മാത്രമേ ഉള്ളൂ ഇവർക്ക് ജോലി. എന്റെ പൊന്നു മക്കളെ, എന്തുവാ ഇപ്പോഴത്തെ യുദ്ധത്തിന് കാരണം?
അമ്മയല്ലേ ആള് കാരണം വേണോ?
ഷോ, സത്യമാ, ഒക്കെ എന്തെങ്കിലും മതി ബോംബ് പോലെ പൊട്ടിത്തെറിക്കാനായിട്ട്. ഓ, നീ ആ ചെറിയമ്മയോട് ഇങ്ങോട്ട് വരാൻ പറ.
ശരി അച്ഛമ്മ.
സുരഭിയേ.
ആ
ഓ,
ആ ദാ വന്നു.
എന്താ അമ്മ?
എന്തുവാ എന്റെ കൊച്ചെ ഈ മോളി നടക്കുന്നത്?
അതാ, അത് ഈ പ്രക്ഷോഭണനും ലക്ഷ്മിജിയും വഴക്ക്.
എന്തിനാ വഴക്ക്? ഇപ്പൊ എന്താ ഈ മൂന്നാം ലോക മഹായുദ്ധത്തിന് കാരണമെന്ന് പറ.
അത് പ്രക്ഷോഭട്ടനെ ലക്ഷ്മി ചേച്ചി സിനിമയ്ക്ക് കൊണ്ടുപോകാത്തതിനാണ് വഴക്ക്.
ഏത് സിനിമ?
ഏത് സിനിമടി?
ഏത്?
3D അങ്ങനെ എന്തോ.
ആ 3D film.
ഓ, അതാണോ ഇത്ര ഉള്ള കാര്യം.
ആ ആ
അവളെ കൂടെ കൊണ്ടുപോയി അതൊന്ന് കാണിക്കാൻ പറ അവനോട്. തീരുവല്ലേ പ്രശ്നം അതോടുകൂടി.
ഞാൻ പറയണോ?
അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ ആര് പറയണമെന്നാ? ഓ, എന്റെ പൊന്നു കുഞ്ഞെ, ഇതൊരു മഹാ നാണം കെട്ട പരിപാടിയാ ഇത്.
ഞാനെങ്ങനാ?
ഒന്ന് മിണ്ടായിരിക്കാൻ പറ അവനോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ ആ പ്രതീക്ഷ അതിനോടൊന്ന് വിളിച്ചേ.
ആ അല്ല, ഇതിനെന്തിനാ അമ്മ പ്രതീക്ഷ വിളിക്കുന്നത്?
ആ പിന്നെ ആരോടെങ്കിലും പറഞ്ഞ് ഈ വഴക്കൊന്ന് അവസാനിപ്പിക്കാനുള്ള മാർഗം ഞാൻ കാണണ്ടേ? ഇത് എന്നും ഇങ്ങനെ ആയാ എന്തോ ചെയ്യും ഇത്? ആ ആ വരാൻ പറ പ്രതീക്ഷയോട്.
എന്നാ പിന്നെ ഞാൻ പ്രതീക്ഷനെ വിളിക്കാം.
അത് കൊഴപ്പാവോ അച്ഛമ്മ?
എന്തു കുഴപ്പം മക്കളെ? എത്ര കുഴപ്പങ്ങൾ അച്ഛമ്മ തീർത്തിരിക്കുന്നു, എത്ര യുദ്ധം അച്ഛമ്മ അവസാനിപ്പിച്ചിരിക്കുന്നു. പിന്നാണ് ഇത്. ഇതൊക്കെ നല്ല പേടലിക്ക് നോക്കി ഒരെണ്ണം കൊടുത്താൽ മതി, അപ്പൊ തീരും. പക്ഷെ അച്ഛമ്മയ്ക്ക് ഇപ്പൊ അത് വയ്യ. വരട്ടെ, അച്ഛമ്മ അവസാനിപ്പിച്ചു തരാം.
എനിക്കൊന്ന് ഉപദേശം നന്നാക്കണമെന്നുണ്ട്,
അയ്യോ, പിന്നെന്താ പറ്റാത്തേ?
പക്ഷെ അത് നടക്കൂല അച്ഛമ്മ.
ഓ ഓ ഓ അയ്യോ ഡാ, നീ ഒരു 6 ടിക്കറ്റ് ഒന്ന് ബുക്ക് ചെയ്ത് തരുമോ?
എന്താ? ആ, ട്രെയിൻ ടിക്കറ്റ് ആണോ? എങ്ങോട്ടാ?
ഓ, ട്രെയിനും പ്ലെയിനും ഒന്നുമല്ല, ആ 3D cinema കാണാന്.
ഫിലിം ടിക്കറ്റ് ബുക്ക് ചെയ്യാനാ?
ആ ഒന്ന് ബുക്ക് ചെയ്.
ആ ഓക്കെ.
ആ.
ആ ചെല്ല്, എന്നിട്ട് എല്ലാരും കൂടെ പോയിട്ട് ആ സിനിമ ഒന്ന് കാണുക.
ആ
ആ അച്ഛമ്മ വരുന്നില്ല, അച്ഛമ്മയ്ക്ക് സിനിമയ്ക്കൊന്നും വയ്യ. മുത്തുവിനെയും കൂടെ കൂട്ടിക്കോ.
നമ്മളെല്ലാരും പോകുന്നുണ്ടോ സിനിമയ്ക്ക്?
അതല്ലേ അച്ഛൻ പറഞ്ഞത് പോണോന്ന്.
ആ
അപ്പൊ ഞാൻ പോയി റെഡി ആയിട്ട് വരാം.
പിന്നെ പെട്ടെന്ന് പെട്ടെന്ന്
പോയിട്ട് വരാം.
ആ ഓ, എന്റെ ദൈവമേ. എടാ, ഈ ഒരു സിനിമയ്ക്കെങ്ങാണ്ട് പ്രക്ഷോഭ പോയപ്പോ അവളെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് അവനെ കൊല്ലാതെ കൊല്ലുകയാണ് അവിടെ ഇട്ട്.
ഉം. ഉം.
എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി ഒന്നിനെ വിളിച്ചോണ്ട് പോലെ തന്നെ കൂടെ.
അമ്മ, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ അല്ല, മനസ്സിലായി. എന്റെ കാശ് ഞാൻ നിനക്കങ്ങ് തരാം, വെച്ച് സമാധാനപ്പെട് കേട്ടോ. അയ്യോ,
ഈ ടിക്കറ്റ് ബുക്ക് ചെയ്ത കാര്യം പറയണ്ടേ അമ്മ?
പിന്നെ പറയാതെ എങ്ങനെയാ പറയണം? അല്ലാതെ പിന്നെ അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
അമ്മ പറയോ?
ആ, എല്ലാവരും കൂടെ പോയി സിനിമ കണ്ടേച്ച് വരുന്നത്.
ആ
ഒരു സ്വസ്ഥത അവനും കിട്ടട്ടെ, അവളുടെ പരാതി കഴിയുമല്ലോ. അപ്പൊ അതോടുകൂടി ആ ചെല്ല ചെന്ന് പറ, എല്ലാവരും കൂടെ പോയിന്. അയ്യോ, എന്തൊരു ചിരി. ഈശ്വരാ, ഈ വീട്ടിൽ ഈ അടിയേ ഉള്ള.
പേടിച്ചല്ലേ? പേടിച്ച് പേടിച്ച്.
നിനക്ക് എന്തിന്റെ കേടാ സുരഭി? നീ ഇപ്പൊ എന്തിനാ എന്നെ പേടിപ്പിച്ചേ?
ചുമ്മാ തമാശക്ക്.
നിന്റെ തമാശ എപ്പോഴും എന്റെ അടുത്ത് എടുക്കല്ലേ, അത് എപ്പോഴും പിടിച്ചെന്ന് വരത്തില്ല, മനസ്സിലാക്കിക്കോ.
ഓ, അത് പിന്നെ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി ഒരു സമയം സന്ദർഭം പറ, ആ സമയത്തൊക്കെ വന്ന് ഞാൻ പേടിപ്പിക്കാം.
ആണോ? ശരിക്കും പേടിപ്പിക്കുവോ? എന്നാ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോകുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് വന്ന് നീ തമാശ കാണിക്ക്, ഞാൻ നിന്ന് തിരിച്ചു തരാം. വന്നേക്കാം.
ചേച്ചി ഈ ചൊറയുടെ സംസാരം നിർത്തി കഴിഞ്ഞാൽ ചേച്ചിക്ക് സന്തോഷമുള്ള ഒരു കാര്യം ഞാൻ പറയാം. ആ കാര്യം കേൾക്കുമ്പോ ചേച്ചി ഇവിടെ കിടന്ന് ചാടിത്തുള്ളും.
ചാടി തുള്ളണോന്നുള്ളത് നീ കാര്യം ആദ്യം പാണാ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം.
നമ്മളെല്ലാരും കൂടെ സിനിമയ്ക്ക് പോകാൻ പോകണം. ഏത് സിനിമ എന്നറിയുമോ? 3D cinema. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു.
ആരോട് ചോദിച്ചിട്ട്? വെറുതെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് സിനിമയ്ക്ക് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കുന്നതാണോ? അറ്റ്ലീസ്റ്റ് എന്റെ അടുത്തൊരു വാക്ക് ചോദിച്ചൂടെ, നീ ഇന്ന് സിനിമയ്ക്ക് പോകാൻ തയ്യാറാണോ, എല്ലാവരും ഈ വീട്ടിൽ നിന്ന് സിനിമയ്ക്ക് പോകുന്നുണ്ട്? അത് ചോദിച്ചില്ലല്ലോ. അതെന്തൊരു കാര്യം? അത് ഞാൻ സമ്മതിക്കത്തില്ല, അത് നടക്കത്തില്ല.
അത് കൊള്ളാം. എല്ലാരും കൂടെ സന്തോഷത്തോടെ ഒന്ന് സിനിമയ്ക്ക് പോവാന്ന് വിചാരിച്ചപ്പോ ഇങ്ങനെയാ. എന്തോന്നത്? അമ്മയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞത്.
ഓഹോ, അമ്മയാണോ എന്റെ സന്തോഷം എന്താണെന്നുള്ളത് തീരുമാനിക്കുന്നേ? ഞാൻ എപ്പോ സന്തോഷിക്കണം, ഞാൻ എപ്പോ കരയണം, ഞാൻ എപ്പോ ചാടിത്തുള്ളണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ. അത് ഞാൻ തൽക്കാലം ഞാൻ വേറെ ആരെ ഏൽപ്പിച്ചിട്ടില്ല.
അത് കൊള്ളാം. അത് ചേച്ചി എന്തിനാ ദേഷ്യപ്പെടുന്നത്? എല്ലാരും കൂടെ ഒന്ന് സന്തോഷത്തോടെ പോയിട്ട് വരാന്ന് പറയുമ്പോ അത് നശിപ്പിക്കും. ഇത്ര സാധനം. ഇനി ആഹാരം കഴിക്കാൻ വരുമോ? ഇനി അതിന് വലിയ എതിർപ്പുണ്ടോ?
നീ പോ.
ഓ ആ,
ആ, അയ്യടാ, എന്നോട് ചോദിക്കാതെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അങ്ങനെ ഇപ്പൊ പോണ്ട എല്ലാരും കൂടെ.
ഓ, അവള് സിനിമയ്ക്ക് വരുന്നില്ലേ? വരണ്ട, നിങ്ങളെല്ലാം കൂടെ പോയിട്ട് വാ.
അത് ശരിയാവൂല അമ്മ. നമ്മൾ പോയി കഴിഞ്ഞാൽ ഇനി അതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടാവും.
ഇതെന്ത് ഇതിപ്പോ ആരാണ്ടാ പറഞ്ഞതിന്റെ വിട്ട്? ഛേ,
ആകെ വർഷത്തിൽ ഒരു സിനിമയ്ക്കാണ് പോകുന്നത്, അതിപ്പോ ഇങ്ങനെയായി.
ഇനിയിപ്പം ആർക്കും വരാൻ താല്പര്യമൊന്നും ഇല്ലെങ്കിൽ ഞാൻ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തേക്കാം.
അയ്യോ, എടാ എന്തോന്നടാ ഇതൊക്കെ. ഓ അല്ല, ഞാൻ ആലോചിക്കുക, പണ്ടൊക്കെ ഒരു സിനിമ കാണണമെന്ന് തോന്നുമ്പോ ഈശ്വരാ, അടുത്തുള്ള അന്ന് ഇതുപോലെ മൾട്ടിപ്ലക്സും തിയേറ്ററുകളും അതൊന്നുമില്ല, അടുത്തുള്ള സിനിമ കൊട്ടക അവിടെ പോവും.
എനിക്കറിഞ്ഞൂടാ കൊച്ചമ്മ.
അച്ഛൻ്റെ കൈയും പിടിച്ചൊരു സിനിമ കാണാൻ പോകുന്നതിൻ്റെ സന്തോഷം. ദൈവമേ, ഇന്ന് കണ്ട ടിക്കറ്റും എടുത്ത് വിളിച്ചപ്പോ വരാൻ ആളില്ല.
അല്ല കൊച്ചമ്മ, അന്നൊക്കെ സിനിമയ്ക്ക് പോകുന്ന ഒരു ഉത്സാഹമാണല്ലേ. ഞാനേ നമ്മളെ വീടിൻ്റെ അടുത്തും ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു.
ആണോ?
ആ, അന്ന് ഞാൻ രജനീകാന്തിൻ്റെ ഒരു സിനിമ കാണാൻ പോയി. ഭയങ്കരപ്പെട്ടൊരു സംഭവം അന്നുണ്ടായി ഏട്ടാ. രജനീകാന്ത് അന്നൊരു പരിപാടിയുണ്ട്, അതായത് നമ്മളെ ഈ കയ്യിൽ സിഗരറ്റ് എടുത്തിട്ട് വാ കൊണ്ട് പിടിക്കും, വാ കൊണ്ട് പിടിച്ചിട്ട് അതിനെ നേരെ വേറൊരു തരത്തിൽ കത്തിക്കും. ഇങ്ങനെ കയ്യിൽ സിഗരറ്റ് എറിഞ്ഞ് വാ കൊണ്ട് പിടിച്ച് സിഗരറ്റ് കത്തിക്കുന്ന സമയത്ത് നമ്മളെ തിയേറ്ററിന്റെ സൈഡിൽ നിന്ന് കത്തുന്നു.
രജനീകാന്ത് എറിഞ്ഞ് കത്തിച്ചേരെന്തിനാണ് തിയേറ്ററിന്റെ സൈഡ് കത്തുന്നത്?
അല്ല കൊച്ചമ്മ, അവിടെ രജനീകാന്ത് സിഗരറ്റ് കത്തിച്ചല്ലോ, അപ്പൊ ഏതോ ഒരു വിവരദോഷി അതിനെ അനുകരിച്ച് അവിടെയും കത്തിച്ചായിരുന്നു. എന്നിട്ട് ഈ തീപ്പെട്ടി കൊള്ളി പുറത്ത് കളയേണ്ടതിന് പകരം അകത്തെടുത്തിട്ട് നിന്ന് കത്തി അവനടക്കം.
ആ
ഞങ്ങൾ 15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഓടി കൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എന്റെ കൊച്ചമ്മയെ നിങ്ങൾ ആരെയും കാണാൻ ഞാൻ കാണൂലായിരുന്നു.
അല്ല, ഈ ഇപ്പൊ ഒരുപാട് പറയണ്ട, നിന്റെ നാട്ടുകാരനല്ലേ, ഇതും ചെയ്യും എന്റെ അപ്പുറം ചെയ്യും.
ആ
അല്ല, പിങ്ങി മോൾ എന്തിയേ? അവൾ ഇതുവരെ ആഹാരം കഴിക്കാൻ വന്നില്ലല്ലോ.
ഞാൻ റെഡിയായി.
അയ്യോടാ
അല്ല, കുഞ്ഞങ്ങോട്ട് പോണു?
ഫിലിമിന് പോവാൻ.
അപ്പൊ കാര്യം അറിഞ്ഞില്ലായിരുന്നാ? ആരും സിനിമയ്ക്ക് പോണില്ല. പോയി ചെന്ന് ഡ്രസ്സ് മാറിയിട് പോട്ടെ.
അതെന്താ അച്ഛമ്മല്ലേ പറഞ്ഞ നമുക്ക് ഫിലിമിന് പോവാന്ന്, പിന്നെ ഇപ്പൊ എന്താ?
എന്റെ പൊന്നു മോളെ, ഡാ ആ കുഞ്ഞ് പറയുന്നത് കേട്ടോ? അവൾ എത്ര സന്തോഷത്തോടാ പോയി വേഷമൊക്കെ മാറി വന്നത്. അവള് വരുന്നില്ലേ വരണ്ട, നിങ്ങളെല്ലാം കൂടെ പോയി ആ സിനിമ കൊണ്ട് കാണാം, അവക്കെങ്കിലും ഒരു സന്തോഷമാട്ടെ.
ആ
എടി, അവൾ എന്ത് ആഗ്രഹിച്ചാണെന്ന് വന്നത്. നീ ഒറ്റ ഒരുത്തി കാരണമാണ് അവക്കും കൂടെ പോകാൻ പറ്റാത്ത.
പ്രക്ഷോഭപ്പെട്ട അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ വരുന്നില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ.
നീ ഇപ്പൊ അങ്ങനെയൊക്കെ പറയും, എന്നിട്ട് പോയിട്ട് വരുമ്പോ നാളെ നീ അതിലെ പിടിച്ച് കയറും.
ഏട്ടത്തി ഒരു കാര്യം ചെയ്യും, ഏട്ടത്തി മര്യാദയ്ക്ക് വരാൻ നോക്ക്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു 3D പടം കണ്ടിട്ട് അടിപൊളിയായിട്ട് വരാം.
ആ ശരിയാ.
ആ
മോനെ അനിയൻകുട്ടാ, എന്റെ തീരുമാനത്തിന് മാറ്റമില്ല. ഞാൻ ഇന്നീ പടം കാണാൻ വരുന്നില്ല എന്നേ ഉള്ളൂ.
ഓ, വാശി കളഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യവും നടക്കത്തില്ല.
വേറൊരു സിനിമയ്ക്ക് പോകുന്നതിന് എനിക്ക് യാതൊരു കുഴപ്പമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരാം.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഏട്ടത്തി ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്താ. ഏട്ടാ, ഇവിടെ അടുത്തേ ഒരു ഇംഗ്ലീഷ് ഫിലിം ഓടുന്നുണ്ട്, നമുക്ക് അതിന് പോവാം.
അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ സന്തോഷമായിട്ട് പോയിട്ട് വാ. ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ ഇരുന്നോളാം. 3D cinema നമുക്ക് നാളെ ഒരുമിച്ച് എല്ലാവർക്കും പോയി കാണാം.
അവക്ക് സന്തോഷമുണ്ട്. മക്കളെ എന്താ പറയുന്നത്?
ഞാൻ ഓക്കെയാണ്.
ആ.
ആ കണ്ടോ,
അല്ല, ഒരു കുഴപ്പമുണ്ട്. ആ ഇംഗ്ലീഷ് സിനിമ ആയോണ്ടേ കണ്ടിറങ്ങുമ്പം എനിക്ക് അതിന്റെ കഥ പറഞ്ഞു തന്നെ എനിക്കത് മനസ്സിലാവൂല. അതുകൊണ്ടാണ് ഞാൻ കൂടെ പോവല്ലേ, അപ്പൊ എനിക്കധികം അല്ല ഞാൻ പോണ്.
പോണ്ട. അല്ല, മനസ്സിലാവത്തില്ലെങ്കിലേ പോണ്ട.
ഇല്ല, മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഇരുന്ന് കണ്ടോളാം കൊച്ചമ്മ.
ശരി,
അയ്യോ
സന്തോഷമായാലും മക്കൾക്ക്.
ആഹാ, എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ ഫിലിമായിരുന്നു.
എങ്ങനെ സൂപ്പർ ആകാതിരിക്കും, ഞാനല്ലേ ബുക്ക് ചെയ്തത്.
എന്റെ കുഞ്ഞെ, ഇത്രയും അടിപൊളിയാവും ഞാൻ വിചാരിച്ചതേ ഇല്ല. എന്റെ കണ്ണിന്റെ മുമ്പ് കൂടി ഈ തീ അങ്ങ് പോയത്. നമ്മുടെ ആ നായകൻ അമ്പലത്തിൽ കയറി മോഷ്ടിക്കുന്നില്ലേ ആ സീ.
ഇംഗ്ലീഷ് പടത്തിൽ അമ്പലോ?
ആ,
പള്ളി.
ആ വെട്ടുകാട് പള്ളി.
പള്ളി.
ഇംഗ്ലീഷ് പടത്തിൽ എവിടെ എന്നാ വെട്ടുകാട് പള്ളി?
അതെ അതെ, നിർത്തിക്കേ നിർത്തിക്കേ. നിങ്ങൾ ഏത് പടത്തിന് പോയത്?
3D film.
3D ഫിലിമോ? നിങ്ങൾക്ക് ഞാൻ ഇംഗ്ലീഷ് പടല്ലേ ബുക്ക് ചെയ്ത് തന്നത്?
ആണ്, പക്ഷെ നമ്മൾ കണ്ടത് 3D സിനിമയല്ലേ മക്കളെ?
അതെ അതെ, സൂപ്പർ സിനിമയായിരുന്നു.
അടിപൊളിയായിരുന്നു.
പ്രശ്നം വേട്ടാ,
ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞുതരാം.
എനിക്കൊന്നും കേക്കണ്ട. നിങ്ങൾ എന്നെ കൂട്ടാതെ 3D പടത്തിന് പോയല്ലേ?
അയ്യോ അതല്ല, ഞാൻ പറയണ കേട്ടിട്ട് നീ പറ.
പറ.
ഞാൻ ഇംഗ്ലീഷ് സിനിമ കാണാൻ ഇവരെല്ലാരും കൂടെ കൊണ്ട് അവിടെ പോയി.
അവിടെ ചെന്നപ്പോ എന്റെ പടം മാഞ്ഞു പോയോ?
ഞാൻ പറയണ ഫുള്ള് കേക്ക്, എന്നിട്ട് നീ പറ. ഞങ്ങൾ അവിടെ പോയപ്പം എന്റെ പഴയ ഒരു ഫ്രണ്ട് വേണു കുടുംബം അവിടെ ഉണ്ടായിരുന്നു.
വേണുവാണോ രാജേഷാണ്?
വേണു
പറയട്ടെ.
അവന്റെ മോനാണെങ്കിൽ ഒരേ നിർബന്ധം, ഈ സിനിമ തന്നെ കാണണമെന്ന്. ഇത് ഹൗസ്ഫുള്ളും ആയിപ്പോയി.
ആ അത് തന്നെ. അപ്പം
ഇളയ കൊച്ചാണോ മൂത്ത? എത്ര മക്കളവർക്ക്?
എന്നാ കൊച്ചേതെങ്കിലും ആയിക്കോട്ടെ,
മിണ്ടാതിരിക്കണ്ണാ, കൊച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോഴാണ് പിങ്കി മോള് പറഞ്ഞ് നമ്മൾ ടിക്കറ്റ് അവർക്ക് കൊടുക്കാൻ.
എന്നിട്ട്
അല്ല, എന്നിട്ടെന്തോന്ന്, നമ്മള് പോയതുപോലെ തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. ഉടനെ തന്നെ അടുത്ത തിയേറ്റർ കയറി 3D cinema ഉണ്ട്. സൂപ്പർ സിനിമ സൂപ്പർ സിനിമ.
അയ്യോ അടിപൊളി സിനിമ.
തീയൊക്കെ എന്റെ കണ്ണിന്റെ മുമ്പേട് പോയതല്ലേ.
മിണ്ടിപ്പോരുത്.
അത് പറ്റിപ്പോയതാണ്. ഇവരെല്ലാരും കൂടെ നിർബന്ധിച്ചോണ്ട് ഞാൻ പോയി കണ്ടതാ.
ഓഹോ, നിങ്ങൾക്ക് രാവിലെ ഒരു പറ്റി പറ്റി അഡ്വക്കേറ്റിന്റെ കൂടെ സിനിമയ്ക്ക് അതേ 3D പടത്തിന് പോയി കണ്ടിട്ട് ഇപ്പോഴും നിങ്ങൾ പോയി ആ 3D പടം കണ്ടിട്ട് വന്നിട്ട് അതും നിങ്ങൾക്ക് പറ്റിയല്ലേ? ഇത് ഞാൻ വിശ്വസിക്കണം.
നീ അവസ്ഥ മനസ്സിലാക്ക് ലക്ഷ്മി.
എന്തവസ്ഥ? എടി മോളെ പിങ്കി, നിനക്ക് എങ്ങനെ തോന്നിയടി അമ്മയില്ലാതെ ആ 3D പടം പോയിരുന്ന് കാണാൻ?
ഏട്ടത്തി, ഞാൻ ഏട്ടനോട് പറഞ്ഞതാ ഏട്ടത്തിനെയും കൊണ്ട് പടത്തിന് പോവാന്ന്. അപ്പൊ ഏട്ടനാണ് പറഞ്ഞത് ഏട്ടത്തി മേക്കപ്പ് ചെയ്ത് തിരിച്ചു വരുമ്പോഴേക്കും പടം കഴിയും.
ഞാൻ എപ്പോഴാ പറഞ്ഞത്?
ആ നിങ്ങൾ പറഞ്ഞല്ലേ?
പോടാ വൃത്തികെട്ടവനെ.
അല്ല പ്രതീക്ഷ കുഞ്ഞ് അങ്ങനെയല്ല പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞുകൂടണ്ണ.
പ്രതീക്ഷ കുഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
അല്ല അണ്ണ പറഞ്ഞതാണ്.
അതായത് ലക്ഷ്മി കുഞ്ഞ് മേക്കപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തിയേറ്ററിൽ നിന്നേ സിനിമ വിട്ടു പോകുന്നു, അങ്ങനെ പറഞ്ഞത്.
പറട്ട കളവാ.
പ്രശ്നമേട്ടാ, എനിക്ക് ഇന്ന് തന്നെ ആ 3D cinema കാണണം.
ഇന്നാ
ഇന്ന് തന്നെ നിങ്ങളുടെ കൂടെ ഇരുന്ന് എനിക്ക് ആ സിനിമ കാണണം.
മോളെ, ഇന്ന് ഞാൻ ഭയങ്കര ടയേർഡാണ്. 2 സിനിമയാണ് ഞാൻ കണ്ടത്.
എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ ടയേർഡായോ ഇല്ലയോ എന്നുള്ളതും കേൾക്കണ്ട. നിങ്ങളുടെ കൂടെ ഇരുന്ന് ഞാൻ ആ സിനിമ കാണുള്ളൂ. എനിക്ക് ഇന്ന് ആ പടം കാണണം.
ഞായറാഴ്ച
കൊണ്ട് കാണിച്ചു ഇല്ലേ
അത് ചേട്ടാ പോയി കാണിക്ക്.
കൂടെ നിന്നു നല്ല തേപ്പ് തേച്ച്.
കുഞ്ഞെ?
അവിടെ പോയിരുന്ന് ചേട്ടാ ഉറങ്ങിയാ മതി.
അതെ അതെ, വാ വാ വാ. പ്രതീക്ഷ കുഞ്ഞെ, ഇതെങ്ങനെ ഈ കണ്ണി കൂടെ എങ്ങനെ വരണത്?
ഓ എന്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുക. അന്ന് പ്രശോഭ പോയപ്പോ നിനക്കും കൂടെ കൂടങ്ങ് പോയാ പോരായിരുന്നോ? പിന്നെ ഈ വക പ്രശ്നങ്ങൾ വല്ലതും വരുവോ?
ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ അമ്മ ഇങ്ങനൊക്കെ സംഭവിക്കുമെന്ന്.
ആ ശരി.
അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു 3D പടം ഇന്നേ വരെ ഒരു തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തൊരു കുഞ്ഞിന്റെ മാനസികാവസ്ഥ.
എന്തുവാ അതേതാ കുഞ്ഞ്?
ഞാൻ തന്നെ
അയ്യാ ശരി. ആ ഇങ്ങനെ ഈ രൂപങ്ങളൊക്കെ കുഞ്ഞെന്നും പറയുമല്ലേ. അയ്യോ നന്നായി, ഏതായാലും കൊള്ളാം. എവിടെ പോയി?
പ്രതീക്ഷ കൊണ്ടുവരും. ഇപ്പൊ
പ്രതീക്ഷ കൊണ്ടുവരും തലയിലെടുത്തോണ്ട്. അതാ വരുന്നു.
കൊണ്ടുവന്നിട്ടുണ്ടമ്മ.
എന്താ വേടാ നിന്റെ മോന്ത പാവയ്ക്കാ നീര് കുടിച്ചോലുണ്ടല്ലോ. എന്താ?
ഏട്ടത്തിനെ 3D പടം കാണിക്കാൻ പറ്റാത്ത വിഷമത്തിലെ ഏട്ടൻ.
അയ്യോടാ അല്ലേ?
അതൊന്നുമല്ല,
കണ്ടോ അമ്മേ, എന്നെ 3D പടം കാണിക്കാത്ത ഏട്ടന് യാതൊരു വിഷമവും ഇല്ല.
അല്ല, അതിപ്പോ ചേട്ടന്റെ വിഷമം പറഞ്ഞാൽ നീ പോകാത്തോണ്ടല്ലേ കാണാനൊക്കാതെ പോയത്. അവനെ എങ്ങനെയാ പറയുന്നേ?
ഏട്ടാ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു 2 ടിക്കറ്റ് ബുക്ക് ചെയ്തു തരാം, നിങ്ങൾ പോയി ആ സിനിമ കണ്ടിട്ട് ഇങ്ങോട്ട് വാ.
ആ ആ കറക്റ്റ്, നീ അതങ്ങ് ചെയ്.
അല്ലേ? ആ
2 ടിക്കറ്റ് എടുക്ക് സെക്കൻഡ് ഷോയ്ക്ക്. ഇവളെ കൊണ്ടാവും പോയി കാണട്ടെ, പരാതി അങ്ങ് തീരട്ടെ.
അതെ.
ആ
അമ്മ ഇപ്പൊ തന്നെ ഞാൻ
അല്ല, 2 പ്രാവശ്യം കണ്ടെന്നല്ലേ, അത് ഞങ്ങൾക്കറിയാം. 2 തവണ കണ്ടത്, മൂന്നാമത് ഒന്നും കൂടെ അങ്ങ് കാണ്. എടാ ദണ്ട ഈ നിൽക്കുന്ന കുഞ്ഞിന്റെ പരാതി തീരട്ടെന്ന്. അയ്യോ.
ആ മാ ദേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ കറക്റ്റ്, ചെല്ലേ. രണ്ടുപേരും കൂടെ സമയം കളയാതെ പോയേച്ചാ പോ.
ചെല്ലേ.
ഓ
ഒന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചതാണ്.
ഉറങ്ങാനെന്ത് ഇത്ര പാട്? ഏട്ടാ 3D പടമല്ലേ, കണ്ണാടിയൊക്കെ കിട്ടും, കണ്ണാടിയൊക്കെ വെച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ.
കറക്റ്റ്, അത് സത്യമാടാ.
ആ ഏട്ടതി കാണട്ടെ.
നീ അതുമൊക്കെ വെച്ചോട്ട് സുഖമായിട്ട് അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങുക, അവനെ ശല്യപ്പെടുത്തരുത്.
എന്നാ പിന്നെ അത് തന്നെ ചെയ്യാം.
ഏ
ദേ ഉറങ്ങണ സമയത്ത് ദേ തീ വരണ കണ്ട, പാമ്പ് ചാടണ കണ്ടെന്നല്ല എൻ്റെ അടുത്ത് ചോദിച്ചോണ്ട് വന്നല്ലാണ് ഇരിക്കണം.
ആ ചെല്ലേ, പോയിട്ട് വാ. കഷ്ടം തന്നെ.
എന്നാ വാ.
അയ്യോ,
അമ്മ Thanks, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
എന്തോ? ആ എന്തോന്ന് മറക്ക?
മറക്കില്ല എന്ന് ഉപകാരം.
ഉപഹാരം, ഉപഹാരമായാലും ഉപകാരമായാലും ഒന്നും മറക്കണ്ട. അപ്പോഴപ്പോ കേട്ടച്ചങ്ങ് കളഞ്ഞേരെ കേട്ടോ. ആ ചെല്ലേ.
ശരി.
പൊന്നു ഭഗവാനെ, സിനിമാ തിയേറ്റർ യുദ്ധക്കളാവോന്നാ എന്റെ പേടി.
അയ്യോ അയ്യോ അയ്യോ, കൊച്ചമ്മ നേരെ കിടന്നുറങ്ങിയില്ലേ?
ഓ, സിനിമ കാണാൻ പോയര് വരട്ടെന്ന് വിചാരിച്ചടാ. വരട്ടെ വരട്ടെ.
അവര് സിനിമയും കണ്ട് ആഹാരം കഴിച്ചിട്ടായിരിക്കും വരുന്നത്. കൊച്ചമ്മ കിടന്നുറങ്ങാൻ നോക്ക്.
എന്നാലും ആ വണ്ടി വരുന്നല്ലോ, വന്നെന്ന് തോന്നുന്നു.
ആ വന്നു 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 വന്നു
ആ അയ്യോ, ആ വന്നു.
വന്നേ.
ആ
അമ്മ ഇതുവരെ കടന്നില്ലായിരുന്നു.
അല്ല, നിങ്ങൾ സിനിമയൊക്കെ കണ്ട് വരട്ടെന്ന് വിചാരിച്ചു, എന്നിട്ട് കിടക്കാന്ന് വിചാരിച്ചു.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
ഞാൻ നല്ല ഉറക്കമായിരുന്നു.
ആഹാ, അത് പിന്നെ നീ പറയണോ? ഞങ്ങൾക്ക് അറിഞ്ഞൂടെ നീ ഉറക്കമായിരിക്കും. ഞാൻ ചോദിച്ചത് ലക്ഷ്മിയോടാ, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ സിനിമ?
അമ്മ, സിനിമ കുഴപ്പമില്ലായിരുന്നു, നല്ല സിനിമ, നല്ല കഥ.
ആ ആ
പക്ഷേ എന്തോ ഒരു പ്രശ്നം.
ആ
എന്ത് പ്രശ്നം?
ഈ കണ്ണട വെച്ച് കണ്ടതേ എല്ലാം അങ്ങ് മങ്ങിയിരിക്കായിരുന്നു, ഒരു വ്യക്തത ഇല്ലായിരുന്നു.
ഏയ് ഞാൻ കണ്ടതല്ലേ ഇന്ന്, നല്ല വ്യക്തത ഉണ്ടായിരുന്നു കൊച്ചമ്മ.
അയ്യോടാ,
പിന്നെ എനിക്കെന്താ അത് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല.
എന്താടാ പ്രശ്നം?
എനിക്കറിഞ്ഞൂടമ്മ, ഞാൻ നല്ല ഉറക്കമായിരുന്നു.
ഓ
കണ്ണാടിയുടെ ആയിരിക്കില്ല, തിയേറ്ററിന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു.
ആ
ഞാൻ ആ തിയേറ്ററിനെതിരെ ഒരു പരാതി കൊടുത്താലോ എന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ തിയേറ്ററിന്റെ കുഴപ്പമൊന്നുമല്ല, ഇവളെന്തോന്നോ വേറെ രീതിയിൽ നോക്കിയതുകൊണ്ടായിരിക്കും. ആ സിനിമ കഴിഞ്ഞ് എല്ലാരും കൂടെ കൈയടിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത് തന്നെ.
ആ
പിന്നെ
ആ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ കണ്ണാടി ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
എന്തമ്മ? ഇങ്ങനല്ലേ കണ്ണാടി വെക്കേണ്ടത്?
ആ, ഇങ്ങനെയാണോ വെച്ചോണ്ട് സിനിമ കണ്ടേ?
അയ്യോ, ഇങ്ങനെയായിരുന്നു വെക്കണ്ടേ?
ആ
അയ്യോ.
ആ, അയ്യോ അല്ല, അതാ വ്യക്തത ഇല്ലാത്തതും മങ്ങല് വന്നതും തിയേറ്റർ ശരിയല്ലെന്നും ഒക്കെ തോന്നിയത്. കണ്ണാടി എങ്ങനെയാ വെക്കേണ്ടത് അവനോട് ചോദിര്.
അപ്പൊ എന്റെ ആദ്യത്തെ 3D പടം കൊളായോ?
പിന്നെ കുളമായി.
എടി, നിന്റെ തൊട്ടടുത്തല്ലേ ഞാൻ ഇരിക്കണേ, എന്നെ വിളിച്ച് ചോദിച്ചുകൂടായിരുന്ന?
അയ്യടാ, എങ്ങനെ ചോദിക്കാനാണ്? പോത്ത് പോലെ അടുത്തിരുന്ന് ഉറങ്ങിയത്. അയ്യോ,
എന്നാലും വിളിച്ചു ചോദിച്ചുകൂടായിരുന്ന?
ആ,
എനിക്ക് അന്നേരം തോന്നിയില്ല.
ആ,
പ്രക്ഷോഭപ്പെട്ട എന്തായാലും എനിക്ക് അബദ്ധം പറ്റി. എനിക്ക് ഒന്നുകൂടെ ശരിക്കും ഈ ഗ്ലാസ് വെച്ചിട്ട് ആ പടം കാണണം. എന്നെ കൊണ്ടുപോ.
അയ്യോ എങ്ങനെ?
ഇവക്കെന്തോന്ന് ഭ്രാന്താ?
അല്ല, സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ഇനി തേർഡ് ഷോയാ.
ആ, എനിക്ക് കുറച്ചൊന്ന് ഉറങ്ങണം.
അയ്യോ കഷ്ടമുണ്ട്.
പ്രക്ഷോഭേട്ട,
ശോഭേട്ടന്റെ.
അല്ല, അത് പിന്നെ അവൻ പറഞ്ഞ ശരിയല്ലയോ മോളെ?
അമ്മ ഒന്ന് പറ അമ്മ, എന്റെ
എന്തു പറയാൻ, പാവം മൂന്നാമത്തെ പ്രാവശ്യം കണ്ടുവെച്ച് വന്ന അവൻ ആകെപ്പാടെ തളർന്ന അവശനായി കാണും.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല.
എന്തോത് ചെയ്യാൻ ഈ പറഞ്ഞതുപോലെ.
അല്ല കൊച്ചമ്മ, ഈ തിയേറ്ററിൽ അല്ലാതെ വേറെ രീതിയിൽ വരുമോ?
ആ, ഒരു കാര്യം ചെയ്താ മതി, ഇത് നീ സൂക്ഷിച്ചു വെച്ച, ഏതായാലും നീ എടുത്തോണ്ട് വന്നില്ലേ കണ്ണാടി,
ആ
ആ,
അപ്പൊ അത് സൂക്ഷിച്ചു വെച്ചിട്ട് മിക്കവാറും ഉടനെ OTT ഇത് വരും.
അപ്പൊ OTT ഇത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ എല്ലായിടത്തും കാണാൻ പറ്റുമോ?
പിന്നെ ഇത് വെച്ചോണ്ട് OTT കാണുമ്പോഴേ കുറച്ചുകൂടെ പടം അടുത്തോട്ട് വരും.
അയ്യോ,
അയ്യോ
നന്നായി.
അതെനിക്ക് നേരത്തെ അറിയായിരുന്നു.
അതെ,
ആ കണ്ടോ, അയ്യോ കഷ്ടം.
അതാ ഞാൻ ഗ്ലാസ് കൊണ്ടുവന്നെ. Yes, Lakshmi is waiting for OTT release.
സൂക്ഷിച്ചു വെച്ചേക്കണേ, വേറെ പ്രയോജനമുണ്ട്.
വെക്കും.
എടാ എല്ലാം വിശ്വസിച്ചു പോയി.
കൊച്ചമ്മ, ഞാൻ വലിയ അറിവില്ലാത്തവനാണ്, വിവരമില്ലാത്തവനാണ്, എങ്കിലും പറയാം, ലോകത്ത് 1000 എണ്ണത്തിൽ ഈ ഒരു ഐറ്റേ ഉള്ളൂ.
ആ
ആ നേരെ നമ്മുടെ പ്രസവത്തിന്റെ തലയിലാ വന്നത്.
സത്യം, ജനന സമയം അവന്റെ എന്തോ കുഴപ്പമുണ്ട്.
സത്യം
ഇല്ലെങ്കിൽ ഇതുപോലെ ആ പാവത്തിന്റെ തലയിൽ വരൂ.
വല്ലാത്ത വിധി കൊച്ചമ്മ, വല്ലാത്ത.
ഓ എൻ്റെ അമ്മോ,
ഇനി കിടന്നുറങ്ങാൻ പോകും.
ചീറ്റി കാണാനിരിക്കുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.